ഹലോ ഗൈസ്, അങ്ങനെ നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് murder kill or not to kill. അപ്പോൾ നമുക്ക് വേറെ എൻഡ് കിട്ടുമെന്ന് നോക്കാം. അപ്പോൾ അയാൾ തിരിഞ്ഞു നോക്കും. രാജാവിനെ നമുക്ക് തട്ടണം. അപ്പോൾ ഈ ഗെയിം കുറേ പേർക്ക് ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അപ്പം അയ്യോ ഇപ്പോൾ നോക്കും. അപ്പോൾ വീണ്ടും തുടർന്നും സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് രാജാവിനെ അങ്ങ് കൊന്നേക്കാം. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അയ്യോ, ഇയാളെന്നെ സ്പീഡിന് തിരിഞ്ഞു നോക്കുന്നു ഈ പ്രാവശ്യം. അയാൾക്ക് ഇച്ചിരി സീനാന്ന് തോന്നുന്നു ഈ പ്രാവശ്യം. പെട്ടെന്ന് കൊല്ലണമല്ലോ. എടാ, ഇയാൾ ഇച്ചിരി സീനാണ് ഈ പ്രാവശ്യം. ഇയാൾക്ക് അറിയാം നമ്മൾ ബാക്കിലുണ്ടെന്ന്. അതുകൊണ്ട് അയാളിന്ന് ഇച്ചിരി സീനാണേ. കൊന്നു. രാജാവിനെ തട്ടി. രാജാ രാജാ, ഇനി ഞാൻ രാജാ രാജാ. കിരീടമൊക്കെ തിരിച്ചു. അങ്ങനെ നമ്മൾ രാജാവായി. ആ പുള്ളിക്കാരി വിഷമായിട്ട് വന്നിട്ടുണ്ട്. വിഷമല്ല, കൂടത്തിന്റെ തലക്കടിക്കും. പുള്ളിക്കാരിനെ നമുക്ക് എന്റെ ആവശ്യമില്ല. ഓക്കെ, പൊക്കോ. നമുക്ക് ഈ പ്രാവശ്യം എന്ത് ചെയ്യണം? ഈ പ്രാവശ്യം ഡിഫറെൻ്റായിട്ട് എൻഡ് കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ ചെയ്യണം. ഇവൻ്റെ എൻഡ് നമുക്ക് വേണ്ട. ഇവനുള്ള എൻഡ് നമുക്ക് വേണ്ട. ഇവനെ ഞാൻ ഉപേക്ഷിക്കുവാണ്. ഇവനെനിക്ക് വേണ്ട. ഇവനെ എനിക്കിനി കണ്ണി കണ്ടുകൂടാ. എനിക്കിനി ഇവനെ ഇറങ്ങിയേക്ക. പിങ്ക് ഡ്രസ്സും പിങ്ക് മുടിയും വെപ്പ് മുടിയും വെച്ചോണ്ട്. ഇയാളൊരു കളവനാണ്. ഇയാളെ കൊണ്ട് ഇയാളെന്നെ തവളയാക്കി കളയും. വിച്ചാണ്, വിച്ച്. രാജാവിനെ തവളയാക്കി കൊല്ലുന്ന വേറൊരുത്തൻ. പിന്നെ എനിക്ക് വേണ്ടെന്ന് പറഞ്ഞതാണല്ലോ. ഇവൻ വീണ്ടും വന്നു ശാവോ ഒക്കെ. ഇതെനിക്ക് താല്പര്യമില്ല, താല്പര്യമില്ല, പോ. അവനും തട്ടി. ഈ രാജാവിൻ്റെ കയ്യിൽ വാളുണ്ട് കേട്ടോ. കണ്ടോ, വാള് കണ്ടോ? ആ, ഇയാളെ അടിപ്പിക്കാം. ഇയാളെ അടിപ്പിക്കണം. ഇയാൾ ആരാണ്ടാണ്? മാർപ്പാപ്പയോ ദൈവം നമ്മുടെ ഗുരു എങ്ങാണ്ടാന്ന് തോന്നുന്നു. ആരാണ്ടാണ് ഇയാൾ? ആരാണെന്ന് എനിക്കറിയില്ല. പക്ഷെ നല്ലതാ അയാൾ. അടുപ്പിക്കേണ്ടാത്തവർ ഈ പെണ്ണുമ്പിള്ളേനെ അടുപ്പിക്കുകയരുത്. പെണ്ണും പിള്ളേനെ പുള്ളിക്കാരിക്ക് തോന്നും തലക്കെട്ട് അടിക്കാൻ പറ്റുമെന്ന് തോന്നുമ്പോൾ നമ്മൾ തിരിഞ്ഞു പോകും. അതാണ് നമ്മൾ. ഈ രാജാവ് ആരാന്നാ? ഈ പുള്ളിക്കാരി ഇവിടുത്തെ പ്രധാന ഗാന വിദൂഷികയാണ്. വിദൂഷിക്കോ എന്താണ്ടൊക്കെയാണ്. പുള്ളിക്കാരനെ തട്ടി. പുള്ളിക്കാരുടെ ആവശ്യം നമുക്കില്ല. പുള്ളിക്കാരിക്കും എൻഡില്ല. പുള്ളിക്കാരി അങ്ങ് ക്യൂവിനായിട്ട് അങ്ങ് പോകും അങ്ങോട്ട്. വീണ്ടും വിച്ച് വന്നിരിക്കുന്നു. വിച്ചിനെ തട്ടി. ഇനി ആര് വരും? പെണ്ണുമ്പിള്ളേനെ കൊണ്ട് ശല്യമാണല്ലോ. പെണ്ണുമ്പിള്ളക്ക് എങ്ങനെയെങ്കിലും അങ്ങ് റാണി ആവണം, എങ്ങനെയെങ്കിലും ആവണം. അങ്ങ് നടക്കുമോ ഇങ്ങനെ? എന്തോരം അസ്ഥിക്കൂട്ടങ്ങളാ. ക്യൂനാണ്. നമുക്ക് ഈ ക്യൂവിനെ അടുപ്പിക്കണ്ട ഈ പ്രാവശ്യം. ഈ പ്രാവശ്യം ഡിഫറെൻ്റ് എനിക്ക് വേണം. ക്യൂൻ ഓ നോ, വേണ്ടായിരുന്നു എന്നൊക്കെ. ഓഹ്, ക്യൂവിനെയും കൊണ്ടിട്ടു. പാവം ക്യൂൻ. ഇയാൾ ശല്യം തന്നെ.
ഹരഹര മഹാരാജ്. പോ പോ, നീ ഇവിടെ കണ്ടേക്കരുത്. നീ ഒരു വട്ടം കൊണ്ട് നീ വന്നേക്കരുത്. അപ്പം തന്നെ കൂടം കൊണ്ട് മറ്റേ പെണ്ണുമ്പിള്ള വരും. ആ എനിക്കറിയാം, ഈ പെണ്ണുമ്പിള്ള ഇങ്ങനെ നടക്കുമോ രാജാവാൻ, പക്ഷേ രാജകുമാരിയാവാൻ. പുള്ളിക്കാരിക്ക് പുള്ളിക്കാരുടെ സ്വന്തം തൊഴിലിൽ നിന്നൂടെ? എന്തിനാ നമ്മുടെ തലക്കടിച്ച് രാജകുമാരിയാവാൻ വരുന്നത്? പക്ഷേ രാജ റാണിയാവാൻ വരുന്നത്. തട്ടി തട്ടും, ഇനിയും തട്ടും. എന്തുകൊണ്ട് ഇവരുടെ കയ്യിര് കളിയാ? എന്ത് സാധനം അത്? ഒക്കണം എൻ്റെ ഒക്കെ കളി എന്നോടാ. നമ്മൾ രാജാവാണ്, അമ്മാരല്ല. പൊടി പിടി പൊടി. ഒരു സാമാനമായിട്ട് ഇറങ്ങിയേക്കോ. അതിൻ്റെ വേറെ വയലിൻ എന്താ അത്? ഇയാളുടെ നിന്ന് മേടിച്ച് കുടിക്കരുത്. ഉയ്യോ, നമ്മൾ പിടിച്ചു കുടിച്ചടാ. അറിയാണ്ട് കുടിച്ചു പോയി. ശേ, കുടിക്കണ്ടായിരുന്നു. ഓ, എൻ്റെ എത്തി. ഈ എൻ്റെ മറ്റേ എൻ്റെയാണ്, മറ്റേ കള്ള് കുടിക്കണ എൻ്റെ ആയിരിക്കും. പക്ഷെ ഞാൻ ഇയാളെയും കൂടെ തട്ടിയില്ലായിരുന്നു എന്ത് സംഭവിച്ചേനെ? കള്ള് കുടിച്ചില്ലായിരുന്നെങ്കിൽ. ഇത് വേറെ എൻ്റെ നമുക്ക് കിട്ടും. ഇപ്പോൾ ഇവിടെ രാജകുമാരി ഇല്ല. സാധാരണ മഴ എൻഡിൽ രാജകുമാരി ഉണ്ട്, ഇതിൽ രാജകുമാരി ഇല്ല. ആഹാ ആഹാ, അത് കൊള്ളാലോ. അപ്പം നമുക്ക് ദേ ഇവിടെ ഹാപ്പി രംഗം കിട്ടി, ആബ്രാകഡാബ്ര കിട്ടി, റോമിയോ ജൂലിയറ്റ് കിട്ടി, ഡ്രങ്കിങ് കിട്ടി, പ്രോസ്പെറിറ്റി ലൈഫ് കിട്ടി, ഹാർട്ട് അറ്റാക്ക് കിട്ടി, അംനേഷ്യ കിട്ടി, ദേജാവ് കിട്ടിയിട്ടില്ല. The see same ending 5 times, അതായത് ഒരു എൻഡിങ് തന്നെ 5 പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് കിട്ടും. Rose king unlock 9 achievement. ഓ, അതായത് ഈ 9 അച്ചീവ്മെൻറ്റ് കിട്ടുമ്പോൾ ഇത് കിട്ടും. എനിക്ക് തോന്നുന്നു ending maniac send 30 people to dunk. Oh okay okay. അപ്പം നമുക്കപ്പോൾ എൻഡിങ്ങുകളൊക്കെ നമുക്ക് കിട്ടി. നമുക്ക് ബാക്കിയെല്ലാം അച്ചീവ്മെൻറ്റ്സുകളാണ്. കാരണം കണ്ടോ, അച്ചീവ്മെൻറ്റ്സുകളാണ്. ഇനി കളിച്ചുണ്ടാക്കേണ്ട കാര്യങ്ങളുള്ളൂ. 30 വരെ തുടങ്ങലിട്ട് കഴിഞ്ഞാൽ ഇത് കിട്ടും. 5 പ്രാവശ്യം ഒരേ എൻഡിങ് തന്നെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് കിട്ടും, ദേജാവ് കിട്ടും. റോസ് കിങ് എന്ന് വെച്ചാൽ അൺലോക്ക് 10, ഈ ഇതിനകത്ത് 9 ഇപ്പം തന്നെ കിട്ടും. അത് ഇപ്പം തന്നെ എത്രയായി? 5 7 8 9. ഇനി രണ്ട് ഇതും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് റോസ് കിങ്ങും കിട്ടും. അങ്ങനെ ഇത് ഫുൾ അച്ചീവ്മെൻറ്റ്സ് നമുക്ക് കിട്ടും. അപ്പോൾ കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു, എൻഡിങ്ങുകളൊക്കെ കിട്ടി. ഇതിനകത്ത് ലാസ്റ്റ് എൻഡിങ് ഷോർട്സിലായിരിക്കും വരുന്നത്. ആ ലാസ്റ്റ് എൻഡ് ഒന്ന് കാണേണ്ടത് തന്നെയായിരിക്കും. ഷോർട്സ് വെയിറ്റ് ചെയ്യുക എല്ലാവരും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.